വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. മെയ് പന്ത്രണ്ടിന് നടക്കുന്ന പറക്കോട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് തലേദിവസം സംഘടിപ്പിക്കുന്ന സ്പെഷ്യൽ പ്രോഗ്രാമുകളെ നടത്തിപ്പുമായുള്ള ആലോചന യോഗം ചേർന്നു.
മെയ് പന്ത്രണ്ടിന് നടക്കുന്ന തിരുവില്വാമല താലപ്പൊലിയോടനുബന്ധിച്ച് തലേ ദിവസം മെയ് പതിനൊന്നാം തീയതി ശനിയാഴ്ച വൈകിട്ട് വിവിധ പ്രദേശങ്ങളിൽ നിന്നും തിരുവില്ലാമലയിലേക്ക് എത്തുന്ന റോഡ് ഷോ, സ്പെഷ്യൽ പ്രോഗ്രാമുകളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ആലോചന യോഗമാണ് നടന്നത്. തിരുവില്വാമല വി കെ എൻ ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ചായിരുന്നു ആലോചനാ യോഗം. പോലീസിന്റെ നിർദ്ദേശപ്രകാരം പറക്കോട്ടുകാവ് താലപ്പൊലി കോർഡിനേഷൻ കമ്മിറ്റിയാണ് ആലോചനാ യോഗം സംഘടിപ്പിച്ചത്.
അപ്പൊ അവിടുത്തെ ഒരു മെയിൻ ഉത്സവം എന്ന് പറയുന്നത് ആ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ജാതിമത ഭേദമന്യേ എല്ലാവരും ഒന്നിച്ച് ഒരുപോലെ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. എല്ലാവർക്കും സന്തോഷത്തിന്റെ അതുപോലെ തന്നെ സമാധാനം അനുഭവപ്പെടും. നമ്മളെല്ലാം എന്നും ഈ ജോലിയും എന്നും അധ്വാനം അങ്ങനെ പോയി നടക്കുമ്പോൾ ഒരു ഉത്സവം എന്ന് പറയുന്നത് നമുക്കൊക്കെ മനസമാധാനം കിട്ടുന്ന, അല്ലെങ്കിൽ ഒരു നമ്മുടെ പ്രഷറുകളെ അല്ലെങ്കിൽ നമ്മുടെ സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ എപ്പോഴും ഉപകാരപ്പെടുന്ന ഒന്നാണ് ഉത്സവങ്ങൾ. പക്ഷേ ഇപ്പൊ നമുക്ക് കണ്ടുവരുന്ന എല്ലാ ഉത്സവങ്ങളും കഴിയുമ്പോഴും കുറെ കുടുംബങ്ങളിലെ ചെറിയ എണ്ണം, വിരലെണ്ണാവുന്ന കുറെ കുടുംബങ്ങളുടെ സമാധാനം പോകും. കുറെ ഉത്സവം കഴിയുമ്പോൾ കുറെ പേര് പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങി നടക്കേണ്ടി വരും, കുറെ പേര് ജയിലിൽ പോകും. ആ ഒരു സിറ്റുവേഷനും കൂടി അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം കൂടി നിലവിലെ സാഹചര്യത്തിൽ എനിക്കൊന്ന് ഈ തൃശ്ശൂർ മേഖലയിൽ, നമുക്ക് തൃശ്ശൂർ മേഖല മാത്രമല്ല, എനിക്കൊന്ന് കേരളത്തിലെ ആകമാനമുണ്ട്. ഈ ജനുവരി തൊട്ട് ഇപ്പുറത്തേക്ക് ഈ ഉത്സവ കാലയളവിൽ എനിക്ക് തോന്നുന്നു നാലോളം പേര് പൂരപ്പറമ്പുകളിലും പള്ളിപ്പെരുന്നാൾ നടക്കുന്ന പറമ്പുകളിലുമായിട്ട് കുത്തേറ്റ് മരിച്ചിട്ടുണ്ട് കേരളത്തിൽ മൊത്തം. എനിക്കൊന്ന് രണ്ടാഴ്ചകൾ ഞാനിവിടെ വന്ന് ചാർജ് എടുത്തിട്ട് ഈ രണ്ടാഴ്ചക്കുള്ളിൽ തൃശ്ശൂർ, നമ്മുടെ ഈ തൃശ്ശൂർ സിറ്റി പോലീസ് പരിധിയിൽ മാത്രം പത്തോളം ത്രിനോട്ട് സെവൻ കേസുകൾ പൂരപ്പറമ്പുകളിലെ ബേസ് ചെയ്തിട്ടുള്ള അടിക്കേസാണ്. അതിൽ പത്ത് കേസുകളിൽ പ്രതികളിൽ തന്നെ ഒരു അമ്പതിന് മേലെ വരും.
താലപ്പൊലി കോർഡിനേഷൻ കമ്മിറ്റി പ്രസിഡന്റ് സുരഭിൽ പൊന്നാത്ത അധ്യക്ഷത വഹിച്ചു.
സ്പെഷ്യൽ പ്രോഗ്രാമുകളുടെ വരവുണ്ട്. ആ സ്പെഷ്യൽ പ്രോഗ്രാമുകൾ കാണുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലെ ആളുകൾ മാത്രമല്ല, ഒരുപാട് ജനങ്ങൾ പലയിടത്തായിട്ട് വളരെ ആകർഷണീയമായ പരിപാടികളാണ് ഉണ്ടാവാറുള്ളത്, വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ നടത്തിപ്പിനെ സംബന്ധിച്ച് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതിനായിട്ടാണ് സി ഐ സാറും സംഘവും ഇവിടെ എത്തിയിട്ടുള്ളത്. സമയക്രമം പാലിക്കുന്നതിനെക്കുറിച്ചും വളരെ അച്ചടക്കത്തോടുകൂടി പരിപാടികൾ നടത്തി ഭംഗിയാക്കുന്നതിന് വേണ്ടിയിട്ടും, കാരണം നമ്മുടെ പിറ്റേ ദിവസത്തെ താലപ്പൊലി കഴിയുന്നതുവരെ എല്ലാ പരിപാടികളും വളരെ ഭംഗിയായിട്ട് തന്നെ നടത്തേണ്ടതുണ്ട്.
അതിനുവേണ്ട നിർദ്ദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ യോഗം ഇവിടെ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. അതിനുവേണ്ട മാർഗനിർദ്ദേശങ്ങൾ.
ഗ്രാമപഞ്ചായത്ത് president K Padmaja, vice president M Udayan, ഗ്രാമപഞ്ചായത്ത് അംഗം കെ പി ഉമാശങ്കർ, പറക്കോട്ടുകാവ് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് അരവിന്ദാക്ഷൻ നായർ, തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ജയപ്രകാശ് കുമാർ, പാമ്പാടി ദേശം പ്രസിഡന്റ് ദിനേശ് സി വി, കിഴക്കുമുറി ദേശം പ്രസിഡന്റ് രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഏറ്റവും ഭംഗിയായി കാര്യങ്ങൾ നടത്താനും അതിന് എല്ലാവരും സഹകരിക്കാനും തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ടൊരു ആശങ്കക്കും ഇവിടെ പ്രസക്തിയില്ല. നമ്മളാണ് നടത്തുന്നത്, നമ്മൾ അത് നന്നാക്കണം എന്ന ആ വിചാരത്തോടു കൂടി മുന്നോട്ട് വന്നാൽ ഏറ്റവും നന്നായി നമുക്കത് ആഘോഷിക്കാനും ഒരു തർക്കങ്ങളും പ്രശ്നങ്ങളും ഇല്ലാണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. എക്സിബിഷൻ ഒഴിവാക്കാൻ.
നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിക്കപ്പെട്ടതുപോലെ താലപ്പൊലിയേക്കാൾ കൂടുതൽ ജനപങ്കാളിത്തം സാധാരണഗതിയിൽ ശനിയാഴ്ച ദിവസങ്ങളിലാണ് ഉണ്ടാവാറുള്ളത്. അത് കുറേ അധികം ആളുകൾ കുറേ പ്രോഗ്രാമുകളുമായി വരുമ്പോൾ പലപ്പോഴും അത് ആസ്വദിക്കാനും കാണാനും സാധിക്കാത്തൊരവസ്ഥ കൂടി വരാറുണ്ട്. ഒരു ചിട്ടയോടുകൂടി നടത്താത്ത, അല്ലെങ്കിൽ കുത്താമ്പുള്ളി റോട്ടിൽ നിന്ന് എസ് എമ്മിൻ്റെ അവിടേക്ക് എത്തുമ്പോഴേക്കും തന്നെ ആളുകൾ കാത്തിരുന്ന് വലഞ്ഞ് കാണാൻ പറ്റാത്തൊരവസ്ഥ എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ വർഷം കുറേയൊക്കെ ഭേദപ്പെട്ടുവെങ്കിലും അത് പൂർണ്ണമായി മാനേജ് ചെയ്യാൻ നമുക്ക് ആർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്.
ഉത്സവം സംഘടിപ്പിക്കുമ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങൾ സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് Pazhayannur C I Bijoy P T, S I Satheesh Kumar എന്നിവർ വ്യക്തമാക്കി.
തീർച്ചയായിട്ടും അവർക്കൊരു ഭയാശങ്കയില്ലാതെ നല്ല രീതിയിൽ ആ പരിപാടി ആസ്വദിക്കാൻ കഴിയണമെങ്കിൽ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ കമ്മിറ്റിക്കാരെന്നല്ല, പൊതുജനം, പോലീസും അടക്കമുള്ള എല്ലാ ഉദ്യോഗസ്ഥരുടെയും ഉത്തരവാദിത്വം തന്നെയാണ്. അത് തീർച്ചയായിട്ടും നല്ല രീതിയിൽ നിറവേറ്റപ്പെടേണ്ടതാണ്. പോലീസിനെ സംബന്ധിക്കുമ്പോൾ പോലീസിന് അതിൻ്റേതായിട്ടുള്ള നിയന്ത്രണങ്ങൾ പറയുമ്പോൾ പലർക്കും അത് ഇഷ്ടപ്പെടില്ല. പക്ഷേ പോലീസ് പറയുന്ന നിയന്ത്രണങ്ങൾ വ്യക്തമായിട്ടും നിയമാനുസരണമാണ്. ഇപ്പോൾ വെടിക്കെട്ട് നടത്തുന്നു. മുൻ വർഷങ്ങളിലൊക്കെ വെടിക്കെട്ടിനെന്താ, കമ്മിറ്റിക്കാർ ഏതെങ്കിലും ഒരു കരാറുകാരനെ ഏൽപ്പിക്കുക, അയാൾ വരുന്നു വെടിക്കെട്ട് നടത്തുന്നു, അതിലൊതുങ്ങി. പക്ഷേ പുറ്റിങ്ങൽ സംഭവത്തിന് ശേഷം അതല്ല അവസ്ഥ. വെടിക്കെട്ടിന് ഒരുപാട് പ്രോസസ്സിംഗ് ഉണ്ട്. രണ്ട് വർഷം രണ്ട് മാസം മുമ്പ് അപേക്ഷിച്ചിരിക്കണം. അത് കരാറുകാരൻ്റെ സാമ്പിൾസ് പോലീസ് എടുത്ത് ലാബിൽ അയച്ച് അതിൻ്റെ റിസൾട്ട് പെസോ പരിശോധിക്കും. പെസോ പരിശോധിച്ച ശേഷം അവരാണ് അതിൻ്റെ അനുമതി തരുന്നത്. പോലീസ് അതിൽ എക്സിക്യൂട്ട് ചെയ്യുന്ന ഭാഗം മാത്രമേ ഉള്ളൂ.
ഡി ജെ, നാസിക് ഡോൾ എന്നിവ ഒഴിച്ചുള്ള വിവിധ ക്ഷേത്ര കലാരൂപങ്ങൾ റോഡ് ഷോയിൽ ഉൾപ്പെടുത്തണമെന്നും നിർദ്ദേശം നൽകി. അത് സമയക്രമം പാലിച്ച് ഏവരും ക്ഷേത്രത്തിലേക്ക് എത്തണം എന്നുള്ള കാര്യവും സൂചനയിലുണ്ട്. ഏപ്രിൽ പത്തിനകം സ്പെഷ്യൽ പ്രോഗ്രാമുകൾ നടത്തുവാൻ ഉദ്ദേശിക്കുന്നവർ അവരുടെ പൂർണ്ണ വിവരങ്ങൾ സഹിതം കോർഡിനേഷൻ കമ്മിറ്റിക്ക് അപേക്ഷ നൽകണം. C C V news, Thiruvilwamala.